Hi friends, welcome to Blizz with us. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് റിലയൻസ് മാർട്ടിലാണ്, കാരപ്പറമ്പുള്ള. ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. റിലയൻസിൻ്റെ കാരപ്പറമ്പുള്ള ഈ ഒരു ഷോറൂമിൽ നല്ല ഓഫേഴ്സാണ് എപ്പോഴും ഉണ്ടാവാറ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫെയർ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് വീട്ടിലേക്കുള്ള ഒരുവിധ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. എൻട്രൻസിലായിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ഫുഡ് കോർട്ടുകളുണ്ട്. അതിൽ ഞങ്ങളെ ഫേവറേറ്റ് ആയിട്ടാണ് പാനിപൂരി. അപ്പോൾ പാനിപൂരി കഴിക്കാനായിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ പാനിപൂരി. ഞങ്ങൾ പൊതുവേ എല്ലാ സ്ഥലത്തു നിന്നൊന്നും പാനിപൂരി അങ്ങനെ കഴിക്കാറില്ല. നമ്മുടെ സുപ്രഭാതത്തിൽ നിന്നാണ് മിക്കവാറും ഞങ്ങൾ കഴിക്കാറുള്ളത്. ഇവിടെ എന്തായാലും നല്ല നീറ്റായിട്ടാണ് ഈ കുട്ടി ഈ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടുന്നൊരു പാനിപൂരിയൊക്കെ കഴിച്ച് ഞങ്ങൾ ഷോപ്പിങ്ങും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴിയൊക്കെ വരുമ്പോൾ ഇവിടുത്തെ പാനിപ്പൂരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.